ഹേ രാമ, നിന്റെ ഈ അമ്പിൻ്റെ മുനയേറ്റു പിടയുന്നു ബാലിതൻ ഹൃദയാന്തരാളം. കൂരം പെയ്തെൻ്റെ മാർത്തടം പിളർക്കുവാൻ അരുതാത്തതെന്തു ഞാൻ നിന്നോടു ചെയ്തു? കരുത്തനാമെന്നെ പോരിലേൽക്കാതെ ഒളിയം പെയ്തതോ നിന്റെ ധർമ്മം? കൗസല്യാത്മജ, നിന്റെ ഈ ചെയ്തികൾ രഘുവംശമഹിമയ്ക്കും ഭൂഷണമോ? ഭക്തനാമെന്നെ കൈവെടിഞ്ഞെന്തേ മൃത്യുവിൻ പാശമെനിക്കേകിടുന്നു? വന്മരമേഴും തുളച്ചൊരീയമ്പൻ്റെ ഹൃദയത്തിലിന്നു ഞാനേറ്റുവാങ്ങുന്നു. വിധി ഞാനേൽക്കുന്നു ഞാൻ ചെയ്ത പാപങ്ങൾ നിൻ തൂണീരത്തിലെ ശരമായി തീർന്നുവോ? പ്രാണനായെന്നെ സ്നേഹിച്ച പത്നിക്ക് താങ്ങാനാകുമോ എൻ വിയോഗം? അറിയുന്നു രാമ നിൻ നിയോഗങ്ങളും അലിയും നിന്നിലെ അഹംബോധവും. അവിടുത്തെ തൃപ്പാദ പത്മങ്ങൾ തഴുകി ഞാൻ മോക്ഷപദങ്ങളിൽ ഏറിടട്ടെ. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം മുപ്പത്തിയഞ്ച്. വടി കൊടുത്ത് അടിവാങ്ങരുത് എന്നാണ് പഴമക്കാർ പറയുക. തല്ല് വരുന്ന ബൈക്ക് എന്തിനാണ് പുരയും കെട്ടി താമസിക്കുന്നത്? പണ്ട് മാടായിൽ ഒരു മാണിക്കനുണ്ടായിരുന്നു. ആള് പരോപകാരിയാണെങ്കിലും തല്ല് മേടിച്ചാലേ ഉറക്കം സുഖമാവുകയുള്ളൂ മൂപ്പർക്ക്. ആരെങ്കിലും ചീട്ട് കളിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ രാഷ്ട്രീയം പറയുന്ന സ്ഥലത്തോ മൂപ്പരെത്തും. പിന്നെ അതിൽ കയറി അങ്ങ് ഇടപെടുകയായി, ചൊറിയുന്ന വർത്തമാനം പറയുകയായി. പിന്നെ പറയണ്ടല്ലോ പൂരം. രണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്നും സ്ഥലം വിടും. വീട്ടിലെത്തിയാൽ അച്ഛൻ അമ്പുക്കൻ പറയും, വടികൊടുത്തെന്തിനാടാ അടി വാങ്ങുന്നത്? എന്നാലും മാണിക്കന് മാറ്റമില്ല. വിത്ത് ഗുണം പത്തു ഗുണമെന്നാണ് മറ്റൊരു ചൊല്ല്. വിത്തിൻ്റെ ഗുണം വിളവെടുക്കുമ്പോൾ അറിയാം. വിത്ത് മോശമാണെങ്കിൽ വിളവും മോശം തന്നെ. പൈതൃകത്തിൻ്റെ ഗുണം തലമുറകളിലും കാണും. തമ്മിൽ തല്ലുമ്പോൾ അന്യോന്യം വിളിച്ചു പറയുന്നത് കേട്ടിട്ടില്ലേ, നല്ല തന്തക്കും തള്ളക്കും പിറക്കണമെടാ എന്ന്? നിങ്ങളുടെ പ്രതികരണങ്ങൾക്ക് ഏറെ സന്തോഷം. നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും കാണാം.